തൃശൂർ എറവ് പോസ്റ്റ് ഓഫീസ് നാഥനില്ലാ കളരിയെന്ന് നാട്ടുകാരുടെ പരാതി. പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാർക്ക് നാട്ടുകാരുടെ വീടുകൾ പരിചയമില്ലാത്തതിനാൽ കെട്ടിക്കിടക്കുന്നത് മുന്നൂറിലധികം കത്തുകളാണ്. മേലധികാരികളോട് വിഷയം അവതരിപ്പിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് പരാതി.
അരിമ്പൂർ പഞ്ചായത്തിലെ ആറാം കല്ലിലുള്ള എറവ് പോസ്റ്റ് ഓഫീസിലാണ് കത്തുകളും മറ്റും കുന്നുകൂടി കിടക്കുന്നത്. കത്തുകൾ അയക്കുന്നവർ വിലാസം കൃത്യമായി എഴുതി അയച്ചാലും ഇവിടത്തെ താൽക്കാലിക ജീവനക്കാർക്ക് മേൽവിലാസക്കാരന്റെ വീടറിയില്ല. പറഞ്ഞു കൊടുക്കാൻ മറ്റാളുകളെയും നിയമിച്ചിട്ടില്ല. എല്ലാം താളം തെറ്റി കത്തുകൾ കുന്നുകൂടി. പോസ്റ്റ് ഓഫീസിനകത്ത് മുന്നൂറിൽ പരം എഴുത്തുകളാണ് ഉടമയുടെ വീടറിയാതെ കെട്ടിക്കിടക്കുന്നത്. പോസ്റ്റ് ഓഫീസിലാകെയുള്ള രണ്ടുപേരും താൽക്കാലിക ജോലിക്കാരാണ്. കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള ഒരാളെ നിയമിക്കാൻ മേലധികാരികൾ ശ്രദ്ധിച്ചുമില്ല. ഉണ്ടായിരുന്ന പോസ്റ്റ്മാൻ ഒരു മാസം മുൻപാണ് ജോലി നിർത്തിപ്പോയത്. വോട്ടർ I D കാർഡുകൾ വരെ വിതരണം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണെന്നാണ് പരാതി.
പോസ്റ്റ് ഓഫീസിൽ എലക്ഷൻ I D card വന്ന് കുറച്ച് ദ- കുറച്ച് നാളുകളായി അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ അടക്കം എൻ്റെ വാർഡിലടക്കം ചേർത്തിട്ടുള്ള വോട്ടർമാർക്ക് വോട്ടർ I D കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പോസ്റ്റ് ഓഫീസ് അന്വേഷിക്കുകയും അവിടെ പോസ്റ്റ് കൊണ്ടു കൊടുക്കാനായിട്ട് ആളില്ലാത്തൊരവസരം ആണ് ഉള്ളത്.
നാട്ടിൽ പലർക്കും ഡ്രൈവിംഗ് ലൈസൻസും ആധാർ കാർഡും തപാൽ വഴി ലഭിക്കേണ്ടത് കിട്ടിയില്ലെന്നും പരാതികൾ ഉയരുന്നു. എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, തൃശൂർ.